തുനിഞ്ഞില്ല. വശിയവനേറെയുണ്ടല്ലോ മിശബഹു കേമമാണല്ല. അല്ല മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താകൃതന്താൻ. മാറി മാറി വന്നു നിന്നതും കൃഷ്ണനല്ലേ താകൃതന്താതെ. കൃഷ്ണ നീ ഇവിടെ നീയൊരു സൂത്രം കാട്ടിയില്ലേ, നിന്നെ അവർ തല്ലി വിട്ടില്ലേ, നിന്നെ കുറെ കോപം വന്നില്ലേ, അമ്മാവനെ നീ വധിച്ചില്ലേ, എങ്കിലും ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താകൃതന്താതെ. ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താകൃതന്താതെ. കൃഷ്ണ നീ വീട് നീയൊരു സൂത്രം കട്ടിയില്ലേ, നിന്നെ അവർ തല്ലി വിട്ടില്ലേ. கண்ணுக்குள்ளே உன்னை வைத்தேன் கண்ணம்மா, நான் கண்கள் மூட மாட்டேன் செல்லம்மா. என்னடி செல்லம்மா. அடி நீதாயே சங்கீதம், பூவெல்லாம் உன் வாசம், நீ பேசும் பேச்செல்லாம். அடி உண்மையானேனே செல்வமடி, அடி உண்மையானேனடி செல்வமடி. പെരുന്നടപ്പുഴ താണ്ടി ഞാൻ നിൻ കടവിൽ തുഴഞ്ഞു വന്നു ഇന്നലെ. പ്ലീസ് ലൈക്ക് അടിച്ച് കടന്നു വരൂ. ആരാന്ന് പറയൂ, കമൻറ്റ് ചെയ്യൂ പ്ലീസ് പ്ലീസ്. ആ ലൈക്ക് അടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും പരിചയമുള്ള ആളിനെ ആയിരിക്കും. Comment comment. Hi, പതിനെട്ട് ആളുണ്ടല്ലോ. പ്ലീസ് ഒരു അഞ്ച് ലൈക്ക് ആക്കി തരൂ പ്ലീസ്, ഒരു അഞ്ച് ലൈക്ക് ആക്കി തരൂ. കമൻറ്റ് ചെയ്യൂ, എവിടുന്നാന്ന് പറയൂ. സുബ്രു സുബ്രു ഹായ് ചേച്ചി. ഹായ് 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 സുബ്രു, എവിടുന്നാന്ന് പറയൂ.
ഹായ് ഹായ്. പതിനഞ്ച് പതിനെട്ട് ആളില്ലേ? പ്ലീസ് ഒന്ന് ലൈക്ക് അടിക്കണോ? ഒന്ന് ലൈക്ക് അടിച്ച് ഒരു അഞ്ച് ലൈക്ക് ആക്കി തരൂ പ്ലീസ് പ്ലീസ്. ഒന്ന് ലൈക്ക് അടിക്കൂ. ഹായ്, രണ്ട് ലൈക്ക് ആയിട്ടുണ്ട്. ഒരു അഞ്ച് ലൈക്ക് ആക്കി തരൂ പ്ലീസ്. ഒന്ന് അഞ്ച് ലൈക്ക് ആക്കി തരൂ. പതിനെട്ടാണല്ലേ? സുബ്രു, ആരും വന്നില്ലേ? ഇന്ന് ആരും വന്നിട്ടില്ല. ഇത്ര നേരം ആരും വന്നിട്ടില്ല. രാവിലേക്ക് നിറയെ പേരുണ്ടായിരുന്നു. ഇത്ര നേരം ആരും വന്നിട്ടില്ല. സ്ഥിരമായിട്ട് കാണുന്നവരും ഞാൻ ഈ സമയത്ത് ലൈവ് ഇടുന്നതായിട്ട് ആരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവരും ഇല്ല, ആരും വന്നിട്ടില്ല. എട്ടാളുണ്ടല്ലോ, ഒരു അഞ്ചാളൊന്ന് ലൈക്ക് ആക്കുമോ? ലൈക്ക് അടിച്ച് ചേച്ചി, thanks thanks Subru. നാട് എവിടെയാണ് സുബ്രുവിൻ്റെ? നാട് എവിടെയാണ്? ഒമ്പതാളുണ്ടല്ലോ, ഒരു അഞ്ച് ലൈക്ക് ആക്കി തരൂ. ഒരു ലൈക്ക് കൂടെ അടിക്കടോ. ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടടോ. ഒന്ന് ലൈക്ക് അടിക്കോ പ്ലീസ്. ഒന്ന് ലൈക്ക്. ഒമ്പതാളുണ്ടല്ലോ. തൃശ്ശൂർ, തൃശ്ശൂരാണോ? ഏഴാളില്ലേ, ഒന്ന് ലൈക്ക് അടിക്കോ. ഹായ് ചേച്ചി. Indian Hemachandran, Hemachandran hi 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 hi. Like അടിക്കൂ, ലൈക്ക് അടിച്ചിട്ട് വരൂ, ലൈക്ക് അടിക്കും. ഹേമചന്ദ്രൻ എവിടെയാണ്? നാട് എവിടെയാണ്? സുബ്രു തൃശ്ശൂർ എന്താണ് വർക്ക് ചെയ്യാണോ അതോ സ്റ്റുഡൻ്റ് ആണോ? നമ്മൾക്ക് സ്ഥിരമായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. ടോണി ഉണ്ട്, അരുണുണ്ട്, സിൻസി ഉണ്ട്. അങ്ങനെ സ്ഥിരമായിട്ട് വരുന്നവർ അവർ മൂന്നാളാണ്. പക്ഷെ അവർ മൂന്നാൾക്കും അറിഞ്ഞിട്ടില്ല ഞാനിപ്പോൾ ലൈവ് ഇടുന്നത്. അവർ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവരെ കാണാനില്ല. നമ്മൾ മെല്ലെ സ്റ്റുഡൻ്റ് ആണ്. തൃശ്ശൂർ. ആ, രണ്ടാളും തൃശ്ശൂരുകാരാണല്ലോ. എനിക്ക് തൃശ്ശൂർ എൻ്റെ അമ്മായി ഇതൊക്കെ തൃശ്ശൂരാണ്. ഒരാൾ മണലി, ഒരാൾ ചേര. ഹേമചന്ദ്രൻ എന്താ ചെയ്യുന്നത്? സുബ്രു പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? വിശേഷങ്ങൾ ചോദിക്കുക. എൻ്റെ നാട് പാലക്കാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സംസാരം പാലക്കാട് ഭാഷയൊക്കെ വരാം ചിലപ്പോഴ, ചിലപ്പോഴെന്നല്ല, ഫുള്ള പാലക്കാട് ഭാഷ വരും. പാലക്കാടാണ്. പാലക്കാടൊക്കെ ഇഷ്ടമാണോ നിങ്ങൾക്ക്? പാലക്കാട് ഭാഷയൊക്കെ ഇഷ്ടമാണോ? ശരി ചേച്ചി, ഞാൻ പോവാ. ശരി, എന്താ സുബ്രു പോണത്? പോകുന്നതിൻ്റെ കാരണം പറയൂ. ഏഴാളുടെ ഒരു അഞ്ച് ലൈക്ക് അടിക്കൂ പ്ലീസ്. ഒരു അഞ്ചാക്കി തരൂ. ഒരു മൂന്ന് ലൈക്ക് അടിച്ചാൽ അഞ്ചാക്കി തരൂ പ്ലീസ് പ്ലീസ്. ഒരു അഞ്ച്. ഹേമചന്ദ്രൻ എന്താ വർക്ക് ചെയ്യുന്നതാണ്? വർക്ക് ചെയ്യാണോ? ഹേമചന്ദ്രൻ എന്താ ചെയ്യുന്നത്? സുബ്രു പോലെ നിൽക്കൂ, പറയൂ, വിശേഷങ്ങൾ പറയൂ. പന്ത്രണ്ട് ആളുണ്ടല്ലോ, ഒരു അഞ്ച് ലൈക്കാക്കി തരുമോ പ്ലീസ്? ഒരു അഞ്ച് ലൈക്ക്, ഒരു അഞ്ച് ലൈക്ക്. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. വർക്ക് ചെയ്യുന്നു, എന്താ വർക്ക്? ഹേമചന്ദ്രൻ്റെ വർക്ക് എന്താന്ന് പറയൂ. ഒരു അഞ്ച് ലൈക്കാക്കി തരൂ. ഒരു മൂന്ന് മൂന്ന് ലൈക്ക് കൂടി കിട്ടിയ ഒരു അഞ്ച് ലൈക്കായി പ്ലീസ്. ഒരു അഞ്ച് ലൈക്കാക്കി തരൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തിരണ്ട് ആളില്ലേ, ഒന്ന് ലൈക്ക് ചെയ്തു കമൻറ്റ് ചെയ്യൂ പ്ലീസ് പ്ലീസ്. ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കയറുന്ന വരൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തിരണ്ടാളല്ലോ, ഒന്ന് ഉഷാറായിട്ടൊന്ന് കയറി വന്നേ. ആരൊക്കെ എന്തൊക്കെയാന്ന് പറയൂ, എവിടെയാണ് നാട് എവിടെയാണ് പറയൂ. ഒരു ഹായെങ്കിലും അയക്കൂ പ്ലീസ് പ്ലീസ്. ഒന്ന് കൂടെ കൂടി സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.
എവിടെയാണ് നാട്? എവിടെയാണ്? ഈ ഇരുപത്തൊന്നാളില്ലേ, ഒരു അഞ്ച് ലൈക്ക് ആക്കി തരൂ. എന്താണ് വർക്ക്? എന്താണ് ഹേമചന്ദ്രന്റെ വർക്ക് എന്താന്ന് പറയൂ. ഒരു അഞ്ച് ലൈക്ക് ആക്കി തരടോ. സിൽ സിലാൻ സിലാൻ ഹായ്. സിലാൻ ഒരു ലൈക്ക് അടിച്ചിട്ട് വരുമോ? ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരുമോ? സിലാൻ എന്താ ചെയ്യുന്നത്? ഹായ് ഹായ്, പന്ത്രണ്ട് ആളില്ലേ? ഒന്ന് ലൈക്ക് അടിക്കൂ. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് അഞ്ച് ലൈക്ക് ആക്കി തരൂ പ്ലീസ്. ഒന്ന് അഞ്ച് ലൈക്ക് ആക്കി തരൂ. സിലാൻ എവിടെയാണ് വീട്? എവിടെയാണ് വീട്? എവിടെയെന്ന് പറയൂ. ഹേമചന്ദ്രൻ എന്താണ് വർക്ക്? എന്താണ്? അഞ്ചാളില്ലേ? ഒന്ന് ലൈക്ക് അടിക്കൂ. ഒരു അഞ്ച് ലൈക്ക് ആക്കൂ പ്ലീസ്. ഒരു അഞ്ച് ലൈക്ക് ആക്കി തരൂ. ഒരു അഞ്ച് ലൈക്ക് ആക്കി താടോ പ്ലീസ്. ഒരു ലൈ ഇനി രണ്ട് ലൈക്കും കൂടെ കിട്ടിയാൽ നമ്മൾക്കൊരു അഞ്ച് ലൈക്കായി. പ്ലീസ് ഒരു അഞ്ച് ലൈക്ക്, ഒരു അഞ്ച് ലൈക്ക്, ഒരു അഞ്ച് ലൈക്ക് ആക്കി തരൂ പ്ലീസ്. സുബ്രു പോവാന്ന് പറഞ്ഞു, സുബ്രു പോയി. ഹേമചന്ദ്രൻ പിന്നെ കാണാനില്ല. സില ഹേമചന്ദ്രൻ ക്വാളിറ്റി ഇൻസ്പെക്ടർ. ഓ, തൃശ്ശൂർ തന്നെയാണോ വർക്ക് ചെയ്യുന്നത്? ഗാമിങ് ഹായ് ഹായ് ഹായ്. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരൂ. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരൂ പ്ലീസ്. ഒരു ലൈക്ക്, ഒരു ലൈക്ക്, ഒരു അഞ്ച് ലൈക്ക് ആക്കാനാ. ഞാൻ തൃശ്ശൂർ. തൃശ്ശൂർ എന്താ ചെയ്യുന്നത്? ഒരു അഞ്ച് ലൈക്ക് ആക്കി തരൂ. ഒരു അഞ്ച് പേരില്ലേ? ഇനി ഒരു രണ്ട് ലൈക്കും കൂടെ നമുക്കൊരു അഞ്ച്. Hi hi, thanks thanks. ഒരു ഒരു ലൈക്ക് കൂടെ, ഒരു ലൈക്ക് കൂടെ. ആരെങ്കിലും ഒരാൾ ഈ കാണുന്നവരിൽ ഒരു സ്നേഹം, കുറച്ച് സ്നേഹമുള്ളൊരു ഒരാളെങ്കിലും ഒരു ലൈക്ക് അടിച്ച ഒരു അഞ്ച് ലൈക്കായി പ്ലീസ്. ഒരു അഞ്ച് ലൈക്ക് ആക്കി തരൂ. ഒരു അഞ്ച് ലൈക്ക് ആക്കടോ. ഗൾഫിലാണ് സ്നേഹം. ഗൾഫിൽ എന്താണ് വർക്ക്? Thanks, like അടിച്ച് thanks thanks. ഇപ്പൊ ലൈക്ക് അടിച്ച് പറഞ്ഞ ആളുടെ പേരൊന്ന് പറയോ? Thanks, അഞ്ച് ലൈക്ക് ആക്കി തന്നതിന് thanks. Gaming F F gaming പേരെന്താന്ന് പറയൂ? ഗൾഫിൽ എന്താണ് വർക്ക് സിലാൻ? ഗൾഫിൽ എന്താ വർക്ക്? എന്താണ്? ക്രൈൻ ക്രൈൻ നോ അത് പറഞ്ഞാൽ എന്താ? Hi hi Tony. Tony ഇപ്പൊ ഇവിടെ കുറച്ച് പേര് വന്നിട്ടുണ്ട്. വന്നിട്ട് അവരടുത്ത് സംസാരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഞാനപ്പോ പറഞ്ഞതേ ഉള്ളൂ, ടോണി ഉണ്ട്, അരുണുണ്ട്, സിൻസി ഉണ്ട്. പക്ഷെ അവരാരും ഈ സമയത്ത് ഉണ്ടെന്ന് അറിയില്ല. നേരത്തെ എന്ത് പറ്റി? നേരത്തെ എനിക്കൊരു കോള് വന്നു അത്യാവശ്യമായിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ കട്ടാക്കിയിട്ട് പോയതാണ്. ഇപ്പൊ കുറച്ച് സമയം ഇരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ആരെയും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതേ ഉള്ളൂ.
സിലൻ എന്താണ് വർക്ക് പറഞ്ഞത്? ക്രൈൻ പറഞ്ഞാൽ എന്താണ്? എന്താണ് ടോണി? ആ അഞ്ച് പേരുണ്ട്, ആറ് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അഞ്ച് പേരും നിക്കോ പോവോന്നൊന്നും അറിയില്ല. No idea. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും പോയില്ലേ ഇപ്പോ? Crane operator. ഓ ശരി ശരി. സിലൻ എന്താ പറഞ്ഞേ? അവര് തൃശ്ശൂരാണെന്ന് പറ ഗൾഫിലാന്ന് പറഞ്ഞു. അവര് വർക്ക് പറഞ്ഞു. ഹേമചന്ദ്രൻ എന്താണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന് മനസ്സിലാവണില്ല. എന്താന്ന് പറയൂ, എന്ത് പറ്റി? ഹേമചന്ദ്രന് ചാനൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? എന്തോ സംഭവമുണ്ട്. ഹേമചന്ദ്രൻ തൃശ്ശൂരാന്ന് പറഞ്ഞു. സിലൻ തൃശ്ശൂരാണ്, പക്ഷെ ഇപ്പൊ ഗൾഫിലാണ്, അവിടെ വർക്ക് ചെയ്യാണ് പറഞ്ഞു. എന്താ സംഭവം എന്നറിയില്ല. അവരിതാ എങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്, ഒന്നും പറഞ്ഞില്ല. സിൻസ് പിന്നെ ഇത്ര നേരം വന്നിട്ടില്ല, രാവിലെ വന്നു തന്നെ, പിന്നെ ഈ സമയം വരെ വന്നിട്ടില്ല. എന്താ പറ്റിന്നറിയില്ല, ഈ സമയം വരെ വന്നിട്ടില്ല. ചാനൽ കൊള്ളാം, thanks thanks. ടോണിയൊക്കെ നമ്മളുടെ സ്ഥിരം പ്രേക്ഷകനാണ്. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഒന്നുമില്ലാത്തവിടുന്ന് ഇപ്പിടം വരെ ഈ ചെറുതായിട്ടെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ കൂടെ നിന്നത് ടോണിയാണ്. ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ പ്ലീസ്. ഹേമചന്ദ്രൻ. പിന്നെ എല്ലാവരും പോയാ? ഞാൻ ഇപ്പോഴെങ്കിലും ഒരു ഒരു മണിക്കൂറെങ്കിലും തയ്ക്കണം പറഞ്ഞിട്ട് നിൽക്കണം. നാളെ എവിടെ? ചേ മോളെ എവിടെയാ വീടുന്ന്? എൻ്റെ വീട് Palakkad. Kuttu Kuttu hi hi, like അടിക്ക് കുട്ടു, ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും ഹായ്. ടോണി എല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട്. ടോണിക്കും കൂടെ എല്ലാവരും ഒന്ന് ഹായ് കൊടുക്കണം. മോളെ എവിടെയാണ് വീടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പാലക്കാടാണ്, എൻ്റെ വീട് പാലക്കാടാണ്. അപ്പോൾ സിലൻ വീട്ടിലാരൊക്കെയുണ്ട്? ഹായ് പാലക്കാട് ശ്രീജിത്ത്. ശ്രീജിത്ത് എൻ്റെ ചേട്ടൻ്റെ പേര് ശ്രീജിത്താണ്. എൻ്റെ ആങ്ങളുടെ പേര് ശ്രീജിത്ത് എന്നാണ്. ശ്രീ ശ്രീ പാലക്കാട് എവിടെയാണ്?
എനിക്ക് ഒരു പാലക്കാട് കയറി കിട്ടിയിട്ടുണ്ട്. ഹായ് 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 ഹായ്. ഒന്ന് ലൈക്ക് അടിക്കുവോ? ഞാനില്ലേ ഒരു ബേക്കറിയിൽ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ഭർത്താവിന് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്. ഭർത്താവിൻ്റെ അടുത്ത് എവിടേക്കും പോകണ്ട, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. എൻ്റെ കുട്ടിക്ക് ഒരു ശ്വാസം മുട്ടലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വർക്കിന് പോവും. പോകുമ്പോഴേക്കും കുട്ടിക്ക് വയ്യാണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ നിന്ന് വിളിക്കും. പിന്നെ ആശുപത്രിയിൽ കുറച്ച് ദിവസം അഡ്മിറ്റായി കിടന്നു. അപ്പം അതെല്ലാം കൊണ്ട് എൻ്റെ അടുത്ത് ആള് പോണ്ട, കുട്ടിയൊക്കെ ഒരുവിധം ആവട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കുട്ടിക്ക് പത്ത് വയസ്സുണ്ട്. പക്ഷെ എന്നാലും അവൻ കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഒറ്റപ്പാലത്താണ്, നമ്മുടെ അടുത്തല്ലേ ഒറ്റപ്പാലം. ഹായ് ഹായ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുമോ? ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യോ പ്ലീസ്? സപ്പോർട്ട് ചെയ്യൂ കൂടെ. ശ്രീജിത്ത് എന്ത് ചെയ്യുന്നു? ടോണി ടോണി പോയാ? Mangalore. Hi hi hi. Support ചെയ്യൂ. നിങ്ങളുടെ നാട്ടിലെല്ലാവരും നാട്ടിൽ ചൂടുണ്ടോ? ഇവിടെ ഭയങ്കര ചൂടാണ്. പാലക്കാട് ചൂടൊക്കെ തുടങ്ങി.
ഇത് നമുക്ക് പറ്റിയ സ്ഥലം.
അവിടെ ഒറ്റപ്പാലത്തെല്ലാം നല്ല ചൂടുണ്ടാവുമല്ലോ.
ഇത് പറ്റിയ സ്ഥലം.
വീട്ടിൽ ആരൊക്കെയുണ്ട് ശ്രീജിത്ത്?
പറ്റിയ സ്ഥലം. പറ്റിയ പറ്റിയ സ്ഥലം.
ഇവിടെ വീട് പുതിയതായിട്ട് പണിത് തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് ഫാനൊന്നും വെച്ചിട്ടില്ല. അപ്പൊ അത് അച്ഛൻ അമ്മ ഞാൻ, അച്ഛൻ അമ്മയും ഞാനും. അപ്പോ ശ്രീജിത്തും മാരേജ് അല്ല അല്ലേ? മാരീഡ് അല്ല അല്ലേ? ഓക്കെ. എന്താണ് വർക്ക് എന്താന്ന് പറഞ്ഞില്ലല്ലോ? എന്താ വർക്ക് എന്താണ് ശ്രീജിത്തിന്റെ?
എടാ അവിടുത്തെ ബാക്കത്തെ നീ അവിടുത്തെ പൊട്ട ഉള്ളിത്തെ വെളിയിലത്തെ.
സൗദിയിലാണ്. ഓ, സൗദിയിൽ എന്താണ് വർക്ക് എന്താണ്? ഉം.
സൗദിയിൽ എന്താ വർക്ക് ശ്രീജിത്ത്? ടോണി കഴിച്ചോ? ടോണിന്റെ ഇന്ന് രാവിലത്തെ സ്പെഷ്യൽ എന്തായിരുന്നു? ഇന്ന് രാവിലത്തെ സ്പെഷ്യൽ എന്തായിരുന്നു ടോണി? എന്താണ് സ്പെഷ്യൽ എന്താണ് ശ്രീജിത്ത്? സൗദിയിൽ എന്താണ് വർക്ക്? അങ്ങനെ ഇങ്ങനെ ഏഴ് ലൈക്ക് കിട്ടിയത്. ഓ, ദോശയാണോ? ദോശയും സാമ്പാറാണോ? ഉച്ചയായതുകൊണ്ട് നമ്മൾ അപ്പോഴേ ഇട ഇടുമ്പോഴേ ഒരു മണി ആയതുകൊണ്ട് അരുണും ഉണ്ടായിരുന്നു. അപ്പൊ അരുണ് വർക്കിന് കയറിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾക്ക് അരുണിന് വരാൻ പറ്റുന്ന സമയം നോക്കി ഈ പറയും പോലെ ഒരു മണിക്കൊക്കെ ഇടാം വീഡിയോ. പിന്നെ വേറെ വിശേഷം? അരുൺ വേറെ അരുൺ വേറെ ലൈവിലുണ്ടോ? ആ ആ ശരി ശരി. അപ്പൊ തന്നെയാണ് പണിയുന്നത്. അരുൺ വേറെ ലൈവിൽ പോയില്ലേ? ആ, ടോണി എത്ര ലൈവ് ഏതൊക്കെ ലൈവില് സബ്സ്ക്രൈബ് ആണ്? മൊത്തം എത്ര എണ്ണം ഉണ്ട് ലൈവില്? ഹായ്, മൂന്നാളില്ലേ? ഒരു ലൈക്ക് കൂടെ ആക്കി തരൂ പ്ലീസ്. ഒരു ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിച്ച് പത്ത് ലൈക്ക് ആക്കാൻ നമുക്ക്. ഒരു ലൈക്ക്, ഒരു ലൈക്ക്, ഒരു ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്, കമൻറ്റ്. അല്ല ടോണി, ടോണി എത്ര ലൈവിൽ സബ്സ്ക്രൈബ് ഉണ്ടെന്ന്?
ഇവിടെ ഫോൺ കൊടുക്കുന്നില്ല.
കാര്യങ്ങൾ എന്താണ് അയ്യ? അതല്ല ടോണി, ടോണി എത്ര എണ്ണത്തിലുണ്ട്, എത്ര സബ്സ്ക്രൈബ് ഉണ്ടെന്ന്, ലൈവ് മാത്രം കാണുന്ന എത്ര ചാനലുണ്ടെന്ന്.
ഇപ്പൊ കഴിയും, രണ്ട് മിനിറ്റ് കേട്ടാ. ബാക്ക്.